AMINAPATHU VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചമ്മന്തിപ്പൊടി റെഡിയാക്കാം. സാധാരണ ഞാൻ തേങ്ങ തിരുമ്മി എടുക്കുക ചെയ്യുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ഉണക്കത്തേങ്ങ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് അരിഞ്ഞ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തോണ്ട് വരാം. തേങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം പൊടിച്ചെടുക്കാം. ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള കൊച്ചുള്ളിയും ഇഞ്ചിയെല്ലാം ചുരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. തേങ്ങയെല്ലാം നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറക്കാനായിട്ട് അടുപ്പിലേക്ക് വെക്കാം. അരിഞ്ഞെടുത്ത ഇഞ്ചിയും കൊച്ചുള്ളിയും കൂടെ നമുക്ക് ഈ തേങ്ങയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് നമുക്കിങ്ങനെ വറുത്തെടുക്കാം. കരിഞ്ഞു പോവാതെ നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പം ഞാൻ തീ കുറച്ച് വെച്ചേക്കുവാണ്. തീ കുറച്ച് വെച്ച് നമ്മൾ വറുത്തെടുക്കണം. നല്ലപോലെ മൂപ്പിച്ചെടുക്കാമെങ്കിൽ കുറേ നാൾ കേടുകൂടാതെ ഇരുന്നോളും ചമ്മന്തിപ്പൊടി. ഇഞ്ചിയും കൊച്ചുള്ളിയൊക്കെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ കനച്ച് പോകും നമ്മുടെ ചമ്മന്തിപ്പൊടി. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ തേങ്ങ ആദ്യം വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇഞ്ചി കൊച്ചുള്ളിയെല്ലാം ഇട്ട് നല്ലതുപോലെ വറുത്തെടുക്കണം. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാമെങ്കിൽ മാത്രമേ കുറേ നാൾ നമുക്ക് ചമ്മന്തിപ്പൊടി നമുക്ക് എടുക്കാൻ പറ്റും. ഇത് കുറച്ചേ മൂത്തിട്ടുള്ളൂ, ഇനിയും കുറേ കൂടെ നല്ലപോലെ മൂക്കാനുണ്ട്. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കല്ലായതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ തേങ്ങയ്ക്കകത്തേക്ക് ഇടാനായിട്ട് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പിഴുപുളി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് തേങ്ങയ്ക്കകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തേങ്ങയൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി പിഴുപുളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് എല്ലാം ഒന്ന് വറുത്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇട്ട് കൊടുത്ത ഇഞ്ചി കൊച്ചുള്ളിയും ഒക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഒന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ തേങ്ങ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുക. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കറിവേപ്പില ചേർക്കാഞ്ഞത്. ഞാൻ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പില ഞാൻ ഉപയോഗിക്കാറില്ല. ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ കുഞ്ഞു ജാറിനകത്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അതാകുമ്പോൾ നല്ലതുപോലെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും.
കുറേശ്ശെ ഇട്ട് പൊടിച്ചെടുക്കാം. തേങ്ങയെല്ലാം നല്ലതുപോലെ വീണ്ടും ഒന്നുകൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. വറുത്ത തേങ്ങയെല്ലാം നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടിയൊക്കെ ചേർക്കാം. നമുക്കിവിടെ ഒത്തിരി എരിവ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്തത്. ഇനി ഇത് നല്ലതുപോലെ ഒന്നുകൂടെ വറുത്തെടുക്കാം. തീ കുറച്ചിട്ട് ഒരു 10-15 മിനിറ്റ്, ഒരു 15 മിനിറ്റ് കൂടെ നമുക്ക് വറുത്തെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണേ. നല്ലതുപോലെ പൊടിഞ്ഞിട്ടുള്ളത് കൊണ്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറച്ചിട്ട് നല്ലതുപോലെ കൈ ഇടാതെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ ചമ്മന്തിപ്പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഒരു നല്ല ഉണങ്ങിയ ഒരു ടിന്നിനകത്തോ നമുക്ക് ഇട്ട് വെക്കാം. ഇങ്ങനെ നല്ലപോലെ മൂപ്പിച്ചെടുക്കാമെങ്കിൽ ഒരു 3-4 മാസത്തേക്ക് നമ്മുടെ ചമ്മന്തിപ്പൊടി വളിച്ചു പോവുകയോ അല്ലെങ്കിൽ കനയ്ക്കുകയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. എല്ലാവരും ഒന്ന് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.